കേരളത്തിന്റെ ആരോഗ്യ മേഖലയെ കൈപിടിച്ചുയർത്താൻ UDF തയ്യാറാക്കിയിട്ടുള്ള കർമ്മ പദ്ധതി വിഷൻ ഡോക്യുമെന്റ് പ്രഖ്യാപിച്ചു. ആരോഗ്യരംഗത്തെ വിദഗ്ധർ തയ്യാറാക്കിയ ഡോക്യുമെന്റ് പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രകാശനം ചെയ്തു. വിഷൻ ഡോക്യുമെന്റ് സമഗ്രമായി നടപ്പിലാക്കിയാൽ വെന്റിലേറ്ററിലുള്ള കേരളത്തിലെ ആരോഗ്യരംഗത്തെ ആരോഗ്യത്തോടെ കൊണ്ടുവരാൻ കഴിയുമെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan പറഞ്ഞു.
ആദ്യം ആരോഗ്യം എന്ന പേരിൽ പുറത്തിറക്കിയ ഡോക്യുമെന്റ് 300-ലധികം വിദഗ്ധ ഡോക്ടർമാരെ ആശയവിനിമയം നടത്തിയാണ് തയ്യാറാക്കിയത്. ആരോഗ്യരംഗത്തെ അന്താരാഷ്ട്ര വിദഗ്ധൻ ഡോക്ടർ SS ലാലിന്റെ നേതൃത്വത്തിലാണ് ഹെൽത്ത് ഡോക്യുമെന്റ് തയ്യാറാക്കിയത്. UDF health കമ്മീഷന്റെ നേതൃത്വത്തിലാണ് വിഷൻ രൂപീകരിച്ചത്. 550-ലധികം വ്യക്തികളുമായി ആശയവിനിമയം നടത്തിയാണ് വിഷൻ ഡോക്യുമെന്റ് തയ്യാറാക്കിയത്. ആദ്യം ആരോഗ്യം എന്ന ആശയമാണ് UDF മുന്നോട്ട് വെക്കുന്നത്.
ആദ്യമായിട്ടാണ് ഒരു രാഷ്ട്രീയ മുന്നണി ആരോഗ്യരംഗത്തെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടിയിട്ടൊരു കമ്മീഷനെ നിയമിക്കുന്നത്. ഈ റിപ്പോർട്ട് ഭാവി കേരളത്തിന് ഒരു വലിയ വിജ്ഞാന സമ്പത്തായിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
സർക്കാർ സൗജന്യമായി നൽകേണ്ട സേവനം സർക്കാർ സൗജന്യമായി നൽകും. സെക്കൻഡറി ആശുപത്രികളിൽ ജീവൻ രക്ഷാ സംവിധാനം ഏർപ്പെടുത്തും. സ്ത്രീകൾക്കും കുട്ടികൾക്കും വേണ്ടി she hospital തുടങ്ങും. ആദിവാസി മേഖലയിൽ ട്രൈബൽ ഹെൽത്ത് ക്ലസ്റ്റേഴ്സും തീരദേശ മേഖലയിൽ കോസ്റ്റൽ കെയർ യൂണിറ്റും ആരംഭിക്കും.
ട്രൈബൽ ഹെൽത്ത് ക്ലസ്റ്റേഴ്സ്, പ്രത്യേകമായി അവരുടെ ആരോഗ്യം ഉറപ്പുവരുത്താനുള്ള ട്രൈബൽ ഹെൽത്ത് ക്ലസ്റ്റേഴ്സ് ഒരു സ്ഥലത്ത്, ആദിവാസി മേഖലയിൽ, തീരപ്രദേശത്ത് കോസ്റ്റൽ കെയർ യൂണിറ്റ്, ഇത് രണ്ടും നമ്മൾ പ്രത്യേകമായ കൺസിഡറേഷൻ.
വയോജനങ്ങൾക്ക് പ്രത്യേക പരിഗണന. ആരോഗ്യ മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതം വർദ്ധിപ്പിക്കും. ഗുണനിലവാരമില്ലാത്ത ഒരു മരുന്നും കേരളത്തിൽ വിൽക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പുവരുത്തും. കേരളത്തിലെ ആശുപത്രികളിലെ ഉപകരണങ്ങൾ റിപ്പയർ ചെയ്യാൻ സർക്കാർ ഏജൻസിയെ ചുമതലപ്പെടുത്തും. എല്ലാ ജില്ലകളിലും 24 മണിക്കൂറും ചികിത്സ ഉറപ്പാക്കും. നിലവിലെ ഇൻഷുറൻസ് സംവിധാനം ഉടച്ചുവാർക്കും. ഡിജിറ്റൽ ഇന്റഗ്രേഷൻ, ഇ ഹെൽത്ത് കോർഡിനേഷൻ വേണ്ടി പേഷ്യന്റ് നാവിഗേഷൻ സാങ്കേതികവിദ്യ കൊണ്ടുവരും. കാരുണ്യ ഫാർമസി സമഗ്രമായി പുനരാവിഷ്കരിക്കുമെന്നും വിഷൻ ഡോക്യുമെന്റിൽ പറയുന്നു. വൺ ഹെൽത്ത് പ്ലാറ്റ്ഫോം കൊണ്ടുവരും. മാനസികാരോഗ്യ മേഖലയ്ക്ക് പ്രത്യേക പരിഗണന. വയോജനങ്ങൾക്ക് മരുന്ന് വീട്ടിലെത്തിക്കാൻ പദ്ധതി. ട്രാൻസ്ജെൻഡേഴ്സിനും പരിഗണന നൽകും. Universal health coverage, one health platform ഫലപ്രദമായി നടപ്പിലാക്കുമെന്ന് VD Satheesan പ്രഖ്യാപിച്ചു.
വയോജനങ്ങൾക്കുള്ള പ്രത്യേകമായിട്ടുള്ള പദ്ധതി, ആനുകൂല്യങ്ങളും മരുന്നുകളും തടസ്സപ്പെടുന്നുണ്ടോ?
വിഷൻ ഡോക്യുമെന്റ് പ്രതിപക്ഷ നേതാവ് പ്രകാശനം ചെയ്തു. MK Raghavan MP, UDF convener Adoor Prakash MP, MM Hasan, ആരോഗ്യരംഗത്തെ വിദഗ്ധരും UDF നേതാക്കളും പങ്കെടുത്തു.